അമ്മ, എനിക്ക് ഫുഡ് വേണ്ട.
എന്താ വേണ്ടാത്തത്?
എന്റെ ഇവിടെ നല്ല pain ചെയ്യുന്നുണ്ട്, എനിക്ക് ഫുഡ് വേണ്ട അമ്മ.
എവിടെയാ pain ചെയ്യണേ? വായ തുറന്ന്.
ഇവിടെ. ആ.
ഹായ്, ഇതെന്താണെന്ന് സംഭവം മനസ്സിലായി. ഇത് ആൾക്ക് വായിൽ ulcer വന്നാട്ടോ. ulcer വരാന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിൻഫുൾ ആണ്. അതായത് നമുക്ക് ചൂടുള്ളത് എരിവുള്ളത് തട്ടുമ്പോഴൊക്കെ നല്ല വേദന ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വായ റിൻസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇങ്ങനെയും മാറുന്നില്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊരു ലിഗ്നോക്കെയിൻ കണ്ടന്റുള്ള ഓയിൻമെൻറ്റ്സ് യൂസ് ചെയ്ത് കൊടുക്കും. ഇത് നോർമലി ഒരു സെവൻ ടു ഫോർട്ടീൻ ഡേയ്സിൽ നോർമലി തന്നെ തന്നെ മാറിപ്പോകും. ഇത് വരാനുള്ള കണ്ടീഷൻസ് പറഞ്ഞാൽ സ്ട്രെസ്സ് കാരണം, ഉറക്കമില്ലായ്മ, അതുപോലെ തന്നെ ബോഡിയിൽ വെള്ളത്തിൻ്റെ കണ്ടന്റ് കുറയുമ്പോൾ, പിന്നെ വരുന്നത് പറഞ്ഞാൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവുമ്പോൾ, പിന്നെ ചില കണ്ടീഷൻ തന്നെ മെഡിക്കൽ കണ്ടീഷൻസിൽ ഇത് കാണാറുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നന്നായിട്ട് വെള്ളം കുടിക്കുക, സ്ട്രെസ് ലെവൽ കുറക്കുക, അതുപോലെ തന്നെ വൈറ്റമിൻ സപ്ലിമെന്റ്സ് എടുക്കുക. ഇതൊക്കെ ചെയ്താൽ തന്നെ ഇത് കുറയാൻ ചാൻസ് ഉള്ളൂ.